നമസ്കാരം. ഇന്ന് രാവിലെയാണ് പതിനെട്ടാമത് ലോക്സഭയുടെ സ്പീക്കറെ തെരഞ്ഞെടുത്തത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ഓം ബിർള വരുന്നുണ്ട്. അപ്രതീക്ഷിതമായി പ്രതിപക്ഷത്തു നിന്നും കൊടിക്കുന്നിൽ സുരേഷിനെ അവർ speaker സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയാക്കുന്നുണ്ട്. എന്തായാലും എൻ ഡി എയുടെ വിജയം ഉറപ്പായിരുന്നു. ആ വിജയത്തിനപ്പുറം, അതായത് എൻ ഡി എക്കപ്പുറം ചില ഘടകകക്ഷികൾ കൂടി ഇന്ന് രാവിലെ പരസ്യമായി ഓം ബിർളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഒരുപക്ഷെ വോട്ടെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ പ്രതിപക്ഷ നിരയിലെ അനൈക്യം പോലും പ്രകടമാകുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ തയ്യാറായില്ല എങ്കിൽ കൂടി സഭയിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ശബ്ദ വോട്ടോടുകൂടി speaker സ്പീക്കറെ നിർദ്ദേശിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രമേയം, ആ പ്രമേയം ലോക്സഭ അംഗീകരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഓം ബിർളയെ speaker സ്ഥാനത്തേക്ക് ആനയിച്ചു. ആനയിക്കുന്ന സംഘത്തിൽ rahulgandhiയും ഉൾപ്പെട്ടു. പ്രധാനമന്ത്രിയും rahulgandhiയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവുമാണ് സ്പീക്കറെ ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചത് എന്ന് നമ്മൾ കണ്ടു. ഓം ബിർള അതിശക്തനായ ഒരു speaker തന്നെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷവും ഓം ബിർള എങ്ങനെയാണ് സഭയെ നിയന്ത്രിച്ചിരുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രതിപക്ഷത്തെ കൃത്യമായ രീതിയിൽ തന്നെ, ചട്ടങ്ങളോടുകൂടി തന്നെ, ചട്ടങ്ങൾക്കനുസൃതമായി തന്നെ അദ്ദേഹം അച്ചടക്കം പഠിപ്പിച്ച് സഭയിലിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സഭയുടെ പ്രൊഡക്ടിവിറ്റി ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴ് ശതമാനത്തോളം എത്തി. ആ ഒരു നിലയിൽ വളരെ മികച്ച ഒരു നേട്ടം കൈവരിച്ച ഒരു ലോക്സഭാ സ്പീക്കറാണ് ഓം ബിർള. അദ്ദേഹം സ്ഥാനമേറ്റ്, ലോക്സഭാ സ്പീക്കറായി സ്ഥാനമേറ്റ് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് നൽകിയത്. അതായത് പ്രതിപക്ഷം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു ക്യാമ്പയിന് കഴിഞ്ഞ രണ്ട് ദിവസമായി ശ്രമിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നു, ഭരണഘടനയ്ക്ക് ഭീഷണിയാണ് ബി ജെ പി ഭരണം എന്നിങ്ങനെയൊക്കെയുള്ള വസ്തുതകളില്ലാത്ത ചില നരേറ്റീവുകൾ ഉണ്ടാക്കി അതനുസരിച്ചിട്ടുള്ള ക്യാമ്പയിൻ, നാനൂറ് സീറ്റ് ലഭിച്ചിരുന്നുവെങ്കിൽ ഇതാ ഭരണഘടന മാറ്റി എഴുതുമായിരുന്നു എന്നൊരു ഭയം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് കോൺഗ്രസിനും മറ്റ് ഘടകകക്ഷികൾക്കും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതേ നയം പുറത്തെടുത്തുകൊണ്ട് മോദി ഭരണഘടനയ്ക്ക് ഭീഷണിയാണ് എന്ന ഒരർത്ഥത്തിൽ ഭരണഘടനയും പൊക്കിപ്പിടിച്ചാണ്, ഭരണഘടനയുടെ ലഘു കോപ്പികൾ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങളെല്ലാം സഭയിലെത്തിയതും സത്യപ്രതിജ്ഞ ചെയ്തതും എല്ലാം. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു, ഇത് മറക്കരുത്, ഭരണഘടനയെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, മറിച്ച് ഭരണഘടനയെയും പാർലമെൻറ്റിനെയും മരവിപ്പിച്ച ചരിത്രം നിങ്ങൾക്കാണുള്ളത്, അതിൻ്റെ അൻപതാം വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചത്. ഇതേ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ അധികാരത്തിൽ അല്ലെങ്കിൽ കസേരയിൽ വന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഓം ബിർളയുടെ പ്രസംഗം ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ചായിരുന്നു. ഭരണഘടനയെ മരവിപ്പിച്ച്, ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്ത്, പാർലമെൻറ്റിനെ മരവിപ്പിച്ച് ഈ രാജ്യത്തെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ ബലിയർപ്പിച്ച അല്ലെങ്കിൽ ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ഒരു വലിയ കറുത്ത ദിനങ്ങളായിരുന്നു കടന്നുപോയത്. അതിൻ്റെ അൻപതാം വാർഷികമാണ്. ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ നിരവധി പേർക്ക് ജീവൻ ബലി ബലിയർപ്പിക്കേണ്ടി വന്നു. അവരുടെ ആത്മാവിനായി ഒരു നിമിഷം മൗനമാചരിക്കാം എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ഓം ബിർള തുടങ്ങിയത്. തീർച്ചയായും പ്രതിപക്ഷ കക്ഷികളെ വല്ലാതെ, പ്രത്യേകിച്ചും കോൺഗ്രസിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അവർ മൗനം ആചരിക്കുന്നതിനു പകരം മുദ്രാവാക്യം വിളിക്കുകയാണ് ചെയ്തത്. പിന്നീട് പ്രതിപക്ഷ ബഹളമുണ്ടാകുന്നു, സഭ നിർത്തിവെക്കേണ്ടി വന്നു. അടിയന്തരാവസ്ഥ യുടെ ഒരു വാർഷികം, അത് ആര് ഭരണത്തിലിരുന്നാലും അടിയന്തരാവസ്ഥയുടെ വാർഷികം നടക്കും. കാരണം അടിയന്തരാവസ്ഥ ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു തീരുമാനമാണ്. അതുണ്ടാകാതിരിക്കാൻ, ജനാധിപത്യത്തിന് ഇനിയൊരു കോട്ടവും സംഭവിക്കാതിരിക്കാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ വാർഷികാചരണം അത്യാവശ്യവുമാണ്. കോൺഗ്രസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഇന്ദിരയുടെ അപ്രമാദിത്യം ഇപ്പോഴുമുണ്ട്, ഇന്ദിരയെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഇന്ദിരയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം പോലും വിമർശനങ്ങൾക്കതീതമാകണം എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഓം ബിർളയുടെ ഈ നടപടിയെ എതിർക്കുന്നത്. എന്തായാലും ഇന്ദിരയല്ല, ആര് ചെയ്താലും ജനാധിപത്യത്തിനെതിരെയുള്ള അതിനെയെല്ലാം രാജ്യം ഒറ്റക്കെട്ടായി നേരിടും എന്ന് തന്നെയാണ് സ്പീക്കറുടെ ഇന്നത്തെ നടപടിയിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.